ഭൂപതിവ് ഭേദഗതി എൽ ഡി എഫ് സർക്കാർ ചെയ്ത ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ് എന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഭരണ പ്രതിപക്ഷമന്യേ നിയമസഭയിൽ ഈ ബില്ല് പാസാക്കിയതിനു ശേഷം വീണ്ടും ബില്ലിനെ എതിർക്കുന്നത് എന്തിനാണ് എന്നും വിഷയത്തിൽ സുതാര്യമായ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന നീക്കങ്ങൾ വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ് എന്നും എന്നാൽ ഇടുക്കിയിലെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു.
മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു തീരുമാനം. ആദ്യമായി സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഒരു കേസുമായി ഇന്നലെ എടുത്ത മന്ത്രിസഭാ യോഗത്തിന് ബന്ധമില്ല. ചില കാര്യങ്ങളെ നല്ല നിലയിൽ കാണേണ്ടതിന് പകരം അതിലെല്ലാം കുഴപ്പങ്ങൾ കണ്ടെത്തുക എന്ന നില വന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും എല്ലാം വികസന സാധ്യതകളും പ്രശ്നങ്ങളെ പരിഹരിക്കലും വളരെ ബുദ്ധിമുട്ടായി തീരും. എന്നൊരു സമയം എന്താ ഉണ്ടായത്? ചട്ടത്തിൽ തീർക്കേണ്ട കാര്യമല്ല. ചട്ടത്തിൽ തീർക്കണമെന്നുണ്ടെങ്കിൽ ആക്ടിൽ വ്യവസ്ഥ വേണം. ആക്ടിൽ വ്യവസ്ഥയില്ലാത്തത് കൊണ്ട് ഒരു നിയമനിർമ്മാണം നടത്തേണ്ടി വന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്നുള്ളത് അഭിമാനകരമല്ലേ? എത്രയോ പ്രാവശ്യം ക്ലോസ് ബൈ ക്ലോസ് ഡിസ്കഷന് നമുക്ക് നിയമസഭയുടെ വെബ്സൈറ്റിൽ കാണാൻ പറ്റും. ഞാൻ എത്രയോ പ്രാവശ്യം ഇടപെട്ട് സംസാരിക്കുകയുണ്ടായി. ബഹുമാനായ സഹപ്രവർത്തകൻ റവന്യൂ മന്ത്രി ശ്രീ രാജൻ എത്രയോ ഭംഗിയായിട്ടാണ് ഈ കാര്യങ്ങൾ അസംബ്ലിയിൽ ഈ ബില്ല് പൈലറ്റ് ചെയ്തത് ഞാൻ ഓർക്കുന്നു. തീർച്ചയായിട്ടും ഈ ഗവൺമെന്റ് ചെയ്ത ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയല്ലേ? ചർച്ച അവസാനിച്ചു, എല്ലാവരും സംസാരിച്ചു, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. അങ്ങനെ ഇരു കൂട്ടരും സംസാരിച്ചതിന് ശേഷം ഈ ബില്ല് വോട്ടിനിടാതെ യുനാനിമസായി പാസ്സാക്കി, ഭരണ പ്രതിപക്ഷം ഒരുമിച്ച്. എന്നിട്ട് എന്തിനാ ബില്ലിനെ എതിർക്കുന്നത്? ഞാൻ പിറ്റേ ദിവസം പുലർച്ചെ വരുമ്പോൾ ആ ബില്ല് കീറാൻ തയ്യാറായി കളക്ടറേറ്റ് പിടിക്കുന്ന നിൽക്കുന്ന രംഗമൊക്കെ കാണുന്നു. ഹൃദയഭേദകമാണിത്. കുടിയേറി പാർത്ത അറുപത് വർഷക്കാലത്തോളം പഴക്കമുള്ള ഈ ഭൂമിയിൽ അധിവസിക്കുന്ന ജനത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കും പരാധീനതകൾക്കും പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിൽ അവകാശികളാക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ നീക്കം ശരിയാണോ എന്ന് ജനങ്ങൾ ചിന്തിക്കണ്ടേ? ഇപ്പോൾ എന്താ അതിന്റെ പ്രശ്നം? ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ റെഗുലറൈസ് ചെയ്യുന്നതിനുള്ള പോളിസി ഉണ്ടാവണം. ഇപ്പൊ പഞ്ചായത്ത് ഒരു കെട്ടിടം നിർമ്മിച്ചു. പഞ്ചായത്ത് ആക്ട് പ്രകാരവും കെട്ടിട ബിൽഡിംഗ് റൂൾസ് പ്രകാരവും നമുക്ക് അത് നിർമ്മിക്കുന്നതിന് വ്യത്യസ്തമായി ചെയ്തെങ്കിൽ അതിനെന്താണ് റെഗുലറൈസ് ചെയ്യാൻ പ്രൊവിഷനുണ്ട്. അത് പണമടച്ച് അല്ലെങ്കിൽ അതിന് ഫൈൻ കൊടുത്ത് റെഗുലറൈസ് ചെയ്യും. അത് റെഗുലറൈസ് ചെയ്യാൻ സാധിച്ചാൽ പ്രശ്നം പരിഹരിക്കും. അതാണ് പഞ്ചായത്ത് ചെയ്യുന്നത്. റെഗുലറൈസ് ചെയ്യാൻ പ്രൊവിഷൻ ഇല്ലായിരുന്നുകൊണ്ട് മരടിലെ കെട്ടിടം വീണു. ഇവിടെ റെഗുലറൈസ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊണ്ടുവരുവാണ്. അതെങ്ങനെ വേണം? പരമാവധി ജനങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. വീടുകളെന്ന സങ്കല്പം പട്ടയത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വീടുകൾ റെഗുലറൈസ് ചെയ്യേണ്ട ആവശ്യമില്ലാന്ന് തീരുമാനിച്ചു. വനം റവന്യൂ ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ അതിനേക്കാൾ വലിപ്പമുള്ള കെട്ടിടങ്ങൾ നിലവിലുള്ളതിനാൽ തന്നെ ആ കെട്ടിടത്തിന്റെ വലിപ്പം കൂടി കണക്കാക്കി പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്ന സാഹചര്യം വന്നപ്പോൾ.
ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് എന്നും മന്ത്രി പറഞ്ഞു. സുപ്രീം കോടതിയിലുള്ള സി എച്ച് ആർ കേസുമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Peermade live.